സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്പലത്തിലേക്ക് വന്ന രാധിക യശോദയെ കണ്ടിട്ട് ഒത്തിരി സന്തോഷത്തോടെ അമ്മയെ കെട്ടിപ്പിടിക്കുകയും അമ്മയോട് തൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആശങ്കകളെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇനി ആരെങ്കിലും തൻ്റെ പേരിൽ അവകാശം പറഞ്ഞു വന്നാലും അമ്മ അവർക്ക് തന്നെ വിട്ടുകൊടുക്കുമെന്നൊക്കെ രാധിക ചോദിക്കുന്നുണ്ട്. അന്നേരം എൻ്റെ മോളെ ഞാൻ എൻ്റെ ജീവനായിട്ടാണ് കരുതുന്നത്, ഏതെങ്കിലും അമ്മമാർക്ക് സ്വന്തം ജീവനെ മറ്റാർക്കെങ്കിലും വിട്ടുകൊടുക്കാനായിട്ട് പറ്റുമോ? അങ്ങനെ പറഞ്ഞ് രാധികയെ നെഞ്ചോട് ചേർക്കുവാണ് കേട്ടോ യശോദ. അങ്ങനെ യശോദയുടെ വാക്കുകളിൽ ഒത്തിരി സന്തോഷമാകുവാണ് രാധികയ്ക്ക്. പിന്നീട് രാധിക അവിടെ അമ്പലത്തിലെല്ലാം പ്രാർത്ഥിക്കുകയും സൂര്യയുടെയും കടുമ്പങ്ങളത്തുള്ള ബാക്കിയുള്ളവരുടെയും പേരിൽ വഴിപാടുകളും മറ്റുമൊക്കെ നടത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സമയം ഐശ്വര്യ ഇതെല്ലാം മറഞ്ഞു നിന്ന് കാണുന്നുണ്ടാവും. അങ്ങനെ ഐശ്വര്യ പെട്ടെന്ന് തന്നെ രാധികയുടെ മുമ്പിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് രാധികയുടെ കഴുത്തിൽ കിടക്കുന്ന ആ മാല എടുത്ത് നോക്കിയിട്ട് അതിലാ കൃഷ്ണ വിഗ്രഹം കണ്ട് എൻ്റെ മോള് എൻ്റെ മോള് എന്ന് പറഞ്ഞ് രാധികയുടെ മുമ്പിൽ ഭയങ്കര അഭിനയം കാഴ്ചവെക്കുവാണ് കേട്ടോ ഐശ്വര്യ. മോളെ, ഞാൻ നിൻ്റെ അമ്മയാ, നീ എൻ്റെ നഷ്ടപ്പെട്ടു പോയ എൻ്റെ പൊന്നു മോളാണ് എന്നൊക്കെ രാധികയോട് പറയുവാണ്. അങ്ങനെ ഐശ്വര്യയുടെ ആ വാക്കുകളൊക്കെ കേട്ട് വിശ്വസിക്കാനാവാതെ ഞെട്ടലോട് കൂടി നിൽക്കുവാണ് രാധിക. പിന്നീട് കാണിക്കുന്നത് സുകുമാരി അമ്മ പ്രിയങ്കക്ക് വരുണിനെ വശത്താക്കാനായിട്ടുള്ള ആ ഒരു പ്രസാദം പ്രിയങ്കയുടെ കൈകളിൽ ഏൽപ്പിച്ചിട്ടുണ്ടാകും കേട്ടോ. അങ്ങനെ പ്രിയങ്ക അടുത്ത ദിവസം തന്നെ അത് വരുണിൻ്റെ നെറ്റിയിൽ എങ്ങനെയെങ്കിലും ചാർത്തി കൊടുക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. പ്രിയങ്ക അങ്ങനെ ആ ഒരു പ്രസാദവുമായിട്ട് വരുണിൻ്റെ അരികിൽ ചെന്ന് അത് വരുണിനെ തൊടിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ വരുൺ തടയുകയും പ്രിയങ്ക അവിടെ നിന്ന് ആട്ടിപ്പായിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്തായിരിക്കും രാധിക അമ്പലത്തിൽ നിന്ന് പ്രസാദവുമായിട്ട് തിരികെ എത്തുന്നത് പ്രിയങ്ക കാണുന്നത്. ഈ സമയം പ്രിയങ്ക പറയുവാണ്, ഞാൻ കൊണ്ടുവന്ന പ്രസാദം നെറ്റിയിൽ തൊടാനായിട്ട് വരുൺ സമ്മതിക്കാതിരുന്നപ്പോൾ അതിനുള്ള മാർഗം മുമ്പിൽ വന്നത് കണ്ടോ? അങ്ങനെ പറഞ്ഞ് രാധിക കൊണ്ടുവന്ന ആ പ്രസാദം എടുത്തിട്ട് അതിലേക്ക് ആ കുങ്കുമം എടുത്ത് മാറ്റിവെക്കുവാണ് കേട്ടോ പ്രിയങ്ക. രാധിക കൊണ്ടുവന്ന പ്രസാദമാണെന്ന് പറഞ്ഞ് ആ കുങ്കുമം വരുണിൻ്റെ നെറ്റിയിൽ ചാർത്താമെന്നാണ് പ്രിയങ്ക വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ എന്താ സംഭവിക്കാൻ പോവുകയെന്ന് നമുക്ക് എപ്പിസോഡ് കണ്ടു തന്നെ അറിയാം. മിക്കവാറും പ്രിയങ്കയുടെ ഈ പ്ലാനും എട്ട് നില പൊട്ടാനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. കുങ്കുമം രാധികയും വരുണും തന്നെ അറിയാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നാളത്തെ അടിപൊളി എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.